Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ ബൊഗൈൻവില്ല കമ്പുകളൊക്കെ പിടിപ്പിച്ച് അത് മാറ്റി നട്ട് പിടിപ്പിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ലേ, നമ്മുടെ ചെടികളിലൊക്കെ ഇങ്ങനെ പൂക്കൾ നിറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നമുക്കറിയാം ഇപ്പം നല്ല ചൂടൊക്കെ തുടങ്ങി വരുക, അതനുസരിച്ച് പൂക്കളും ഇങ്ങനെ കൂടിക്കൂടി വരുക. ഇതിപ്പോൾ നമ്മളിതുപോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിൽ പിടിപ്പിച്ചൊരു ചെടിയാണ് ബൊഗൈൻവില്ലയുടെ. ഇതേ കണ്ടോ, ഇതിനെ നമുക്ക് എങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെക്കാമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് കുറച്ച് ടിപ്സുകളൊക്കെ പറഞ്ഞു തരുന്നതാണേ. കണ്ടോ, ഇതെങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്നത്, അതിൻ്റെ പോട്ടി മിക്സൊക്കെ എങ്ങനെയായിരിക്കണം, ഇതൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഈ കമ്പുകളെ എങ്ങനെ വേഗത്തിൽ പിടിപ്പിച്ചെടുക്കാമെന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്നെടുത്ത് നോക്കണേ. ഇതുപോലെ ക്ലാസ്സിൽ നമ്മൾ ചെടി കമ്പ് നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ സൈഡിലുണ്ടല്ലോ ഇതുപോലുള്ള ഭാഗത്ത് നമ്മൾ അതിന് ഹോൾസ് ഇടാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മളത് പിന്നെ റീപോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യത. ഇപ്പോൾ ഇതിൻ്റെ വേര് വന്നിരിക്കുന്നുണ്ടോ, ഈ ക്ലാസ്സിൽ ഇങ്ങനെ നടുന്നതുകൊണ്ടുള്ള ഒരു ഗുണമാണ് ഇതിന് വേര് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ അടിയിൽ ഹോൾസ് ഇടാതെ ഇതുപോലുള്ള ഈ സൈഡ് വശത്ത് നമ്മൾ കത്രികയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വേരൊന്നും പൊട്ടാതെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ റീപോർട്ട് ചെയ്യുമ്പോൾ പിന്നെ റീപോർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ വെള്ളം കൊടുക്കാതിരിക്കുക. തലേദിവസം നമ്മൾ വെള്ളം കൊടുക്കാതെ പിറ്റേ ദിവസം നമ്മൾ റീപോർട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ഊരിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ മണ്ണൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞെല്ലാം കൂടെ പോകും, നനഞ്ഞു കുഴഞ്ഞിരിക്കുവാണെങ്കിൽ. അങ്ങനെ ഇച്ചിരി ഡ്രൈ ആക്കി വെച്ചിട്ട് നമ്മൾ വേറെ കവറിലോട്ടൊക്കെ മാറ്റി വന്നിടാം. നമുക്ക് ചെറിയ ചട്ടിയിലോട്ടോ അല്ലെങ്കിൽ കവറിലോട്ടോ നമുക്ക് മാറ്റി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇപ്പം ഇതിൽ കണ്ടോ റൂട്ട് വന്നിരിക്കുന്നത് കണ്ടോ, നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് കത്രികയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാമേ. നമുക്ക് ബ്ലേഡ് വെച്ചോ കത്രിക വെച്ചോ ഇതിൻ്റെ വേരൊന്നും പൊട്ടാതെ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിനെ ഇങ്ങനെ പൊളത്തിയെടുത്താൽ മതിയേ. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കണ്ടോ പൊളത്തി മാറ്റാൻ പറ്റും കണ്ടോ ഇതിൻ്റെ. അപ്പോൾ അടി ചുവട് മാത്രം, പിന്നെ ലാസ്റ്റ് നമുക്കതിനെ ചുവടൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ കിട്ടുകയും ചെയ്യും. കണ്ടോ റൂട്ട് വന്നിരിക്കുന്നുണ്ട്. റൂട്ടൊന്നും പോകാതെ എടുക്കാനുള്ള എളുപ്പ മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതേ കണ്ടോ, ഇതിന് ഈ ചുവടുണ്ടല്ലോ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അതങ്ങ് കിട്ടുകയും ചെയ്യും. കണ്ടോ. അപ്പോൾ ഇത് പിന്നെ ചെടി പോലും അറിയാതെ വേണം നമ്മൾ ചെടിയെ റിപ്പോർട്ട് ചെയ്യാൻ. അപ്പം ഇതുപോലെയാണ് നമ്മൾ എടുക്കേണ്ടത്. കണ്ടോ, ഒരു റൂട്ട് പോലും പോയിട്ടില്ല. അപ്പോൾ ഈ ചെടിക്ക് ഒരു പ്രശ്നമില്ലാതെ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ പറ്റും.
ഇതുപോലൊരു കവറിലാണ് നമ്മൾ മാറ്റി നട്ടുപിടിപ്പിക്കുന്നത്. അതിനകത്ത് നമ്മൾ നിറച്ചിരിക്കുന്നത് മണ്ണും മണലും കൂടെ സെയിം അളവിൽ മിക്സ് ചെയ്ത് ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ്. ഒത്തിരി ചാണകപ്പൊടി വേണ്ട, കുറച്ച് ചാണകപ്പൊടി, ഒരു പിടി ചാണകപ്പൊടി മതി ഓരോ കവറിനെ. അപ്പോൾ നമ്മളിത് ഒന്നിച്ച് പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടാണ് നമ്മൾ ഈ കവറുകളിൽ നിറയ്ക്കുന്നത്. ഇതുപോലെ കവറുകളിൽ നമുക്ക് നിറയ്ക്കാം. അതിനുശേഷം അതിനകത്ത് നമുക്ക് സൂഡോമോണസ് കുറച്ച് ചേർക്കാമേ. കുറച്ചെന്ന് പറയുമ്പം കാൽ സ്പൂൺ സൂഡോമോണസ് നമുക്ക് ഈ ഒരു കവറിൽ ചേർക്കാൻ പറ്റും. അതിന് നടുക്കൊരു പിള്ളക്കുഴി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ സൂഡോമോണസ് കുറച്ച് വിതറിയിട്ട് ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മളെപ്പോഴും ഇതുപോലുള്ള കവറുകളിലൊക്കെ നടുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ സൈഡ് ഇതുപോലെ മടക്കി മടക്കി കൊടുക്കണേ. അപ്പോൾ ഇതിൻ്റെ പലപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത് സൈഡ് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പം നമുക്ക് ആ ചെടി നടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഉടക്കാനിടയാവും. അതുകൊണ്ട് അത് നമുക്ക് വളം കൊടുക്കാനാണേലും മണ്ണ് കൊടുക്കാനാണേലും ഒക്കെ സൗകര്യം നമ്മളതിൻ്റെ സൈഡ് മടക്കി വെക്കുന്നത് ചെടിക്ക് ഒത്തിരി ഉപകാരമായിരിക്കും. പിന്നെ മണ്ണ് നിറയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ലപോലെ നമ്മൾ കുലുക്കി കൊള്ളിച്ച് വേണം മണ്ണ് നിറയ്ക്കാനേ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മണ്ണ് അവിടെ ഗ്യാപ്പൊന്നും കിടക്കരുത്. ഗ്യാപ്പ് കിടക്കാതെ നമ്മൾ നന്നായിട്ട് കുലുക്കി വേണം നന്നായിട്ട് നിറച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ റെഡിയാക്കി വെച്ച പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നിറച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന സൂഡോമോണസ് കലക്കിയ വെള്ളം തന്നെയാണ് നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മളൊരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് കണ്ടോ ചെറിയൊരു നിറമേ ഉള്ളൂ. അപ്പോൾ ഇതിനൊഴിച്ചു കൊടുക്കാം. ചെറിയ രീതിയിൽ കുടഞ്ഞ് കൊടുക്കുവാണെങ്കിൽ സ്പ്രേ ചെയ്തും ഇലകളിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണേ. നമ്മളിപ്പം ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചൊരു ചെടിയാണേ, കണ്ടോ. ഇതിനെ നമ്മൾ ബുഷാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മുതലേ ഇതിൻ്റെ നാമ്പ് നുള്ളി കൊടുക്കണം. ഇപ്പോൾ ദാ ഇങ്ങനെ കിളിച്ച് വന്നിരിക്കുന്നുണ്ട് നാമ്പ്. അപ്പോൾ വീണ്ടും നമുക്കിതിനെ നുള്ളി കൊടുക്കാം. അപ്പം പുതിയ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് ഇത് കണ്ടോ, ഇതങ്ങനെ നല്ല ബുഷാകാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ നാമ്പുകളും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെ കൈ കൊണ്ട് നുള്ളി കൊടുക്കാമേ. അപ്പോൾ വീണ്ടും ഇതിനെല്ലാം നാമ്പുകൾ വന്ന് ബ്രാഞ്ചസ് വരും. ബ്രാഞ്ചസ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ചെടി നല്ല ബുഷായിട്ട് നിറഞ്ഞ്, നമ്മൾ ചട്ടി നിറച്ച് അല്ലെ കവറിലാണെങ്കിലും അതുപോലെ നിറഞ്ഞ് ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല ചെടി നല്ല ബുഷായിട്ട് വളരും. ആദ്യം മുതലേ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇതിങ്ങനെ പിന്നെ കണ്ടോ പല ബ്രാഞ്ചസായിട്ട് വന്ന് നിൽക്കുന്നത്. അതുപോലെ നമ്മൾ ആദ്യം മുതലേ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇതുപോലെ നമ്മൾ മാറ്റി വെച്ച ചെടികളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഷെയ്ഡിൻ്റെ കീഴിൽ ചെറിയ സൂര്യപ്രകാശം കിട്ടണം, എന്നാൽ വെയിൽ വലിയ വെയിൽ വേണ്ട, മഴ കൊള്ളുകയും വേണ്ട. മഴ കൊള്ളാതെ നമ്മളൊരു രണ്ടാഴ്ചയോളം അങ്ങനെ വെച്ചിരിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം നമുക്കൊന്ന് മാറ്റി വെക്കാവുന്നതാണ്. ആ സമയത്ത് നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ വെള്ളം നനച്ചു കൊടുക്കാം. ചെറിയ രീതിയിൽ സൂഡോമോണസ് എടുത്തിട്ട് ഇതുപോലെ ഒന്നര വിട്ട ദിവസങ്ങളിൽ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്.
അപ്പോൾ നമ്മുടെ ചെടി വാടി പോകുകയൊന്നും ചെയ്യത്തില്ല. നമ്മുടെ ചെടി നന്നായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരും. അപ്പോൾ ഇതും കണ്ടോ, ഇതുപോലെ മാറ്റി വെച്ചതാണ്. ഇതിപ്പോൾ ഇങ്ങനെ കിളിച്ച് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതിവിടെ വെച്ച് നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. അതേപോലെ തന്നെ ഇതും ഇതുപോലെ കട്ട് ചെയ്യും. കണ്ടോ, ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെയും കൂടെ കട്ട് ചെയ്യാം. കണ്ടോ, അപ്പോൾ ഇനി നന്നായിട്ട് കയറി വരും. ബ്രാഞ്ചസൊക്കെ വന്ന് ചെടി നല്ല ബുഷാവും. നമ്മുടെ ചില്ലി വെറൈറ്റി കണ്ടോ, പൂത്ത് നിൽക്കുന്നത് കണ്ടോ, കുറച്ച് പൂവൊക്കെ ആയി വരുന്നതേ ഉള്ളേ. അപ്പോൾ നമ്മൾ കവറിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിൽ ഒത്തിരി വളങ്ങളൊന്നും ഇട്ട് കൊടുക്കരുത്. നമ്മൾ ഇച്ചിരി ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ആ കവറ് പിന്നെ ചെടി കൊണ്ട് വെയിലത്ത് വെക്കുന്ന സമയത്തും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളൊരു കല്ലിൻ്റെ മണ്ടയ്ക്കോ അല്ലെങ്കിൽ ഒരു ഇഷ്ടിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലോ അങ്ങനെയുള്ള ഏരിയയിൽ കൊണ്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അതെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടിയാണ്. നമ്മൾ എവിടെയെങ്കിലും മണ്ണിൽ കൊണ്ട് വെക്കാതിരിക്കുക. അങ്ങനെ വെക്കുന്ന ഉടനെ ഉണ്ടല്ലോ അത് പ്രസ്സായിരുന്നിട്ട് വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചെടി നന്നായിട്ട് പിടിച്ചു കിട്ടും. മാത്രമല്ല പിന്നീട് നമുക്കത് കവറിൽ നിന്ന് ചട്ടിയിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, അതോ വലിയ കവറിലോട്ട് മാറ്റണമെങ്കിൽ നമുക്ക് 2-3 മാസത്തിന് ശേഷം അങ്ങനെ മാറ്റണമെങ്കിലും മാറ്റി കൊടുക്കാവുന്നതാണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.